യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ സ്മരണ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ പെസഹ ആചരിച്ചു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽ കഴുകൽ ശുശ്രൂഷയും നടന്നു. കുരിശുമരണത്തിന്റെ സ്മരണയിൽ വിശ്വാസ സമൂഹം നാളെ ദുഃഖവെള്ളി ആചരിക്കും. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹ ആചരിച്ചു. വിശുദ്ധ വാരത്തിലെ ഒരു പ്രധാന ദിവസം കൂടിയാണിത്. അന്ത്യ അത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ക്രിസ്തു വിനയത്തിന്റെ മാതൃക ലോകത്തിന് കാട്ടിക്കൊടുത്തതിനെ അനുസ്മരിച്ചാണ് പെസഹ ആചരിക്കുന്നത്. പെസഹായുമായി ബന്ധപ്പെട്ട് ക്രിസ്തീയ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽകഴുകൽ ശുശ്രൂഷകളും നടന്നു. പെസഹ തിരുനാളിന്റെ ഭാഗമായി വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കാർമ്മികത്വം വഹിച്ചു. ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രവാചകരാകാൻ ഏവരും ശ്രമിക്കണമെന്ന് മെത്രാൻ സന്ദേശം നൽകി.
ഇന്ന് നമ്മൾ പെസഹ ആചരിക്കുമ്പോൾ ദൈവവുമായി നമ്മൾ നടത്തിയിട്ടുള്ള ഉടമ്പടിയെക്കുറിച്ചുള്ള വിചിന്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മൾ മാമോദീസ സ്വീകരിച്ചു, കൂദാശകൾ സ്വീകരിക്കുന്നു. അതിലൂടെയെല്ലാം ദൈവം നമ്മോടും നാം ദൈവത്തോടും ഒരു ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അത് കർത്താവിന്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നു എന്നതാണ് ആ ഉടമ്പടി.
തുടർന്ന് വീടുകളിൽ പെസഹ അപ്പം മുറിക്കൽ ചടങ്ങും നടന്നു. കുരിശുമരണത്തിന്റെ സ്മരണയിൽ നാളെ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിക്കും. News desk, Idukki vision.